മിക്ക ഭക്ഷണങ്ങളും എണ്ണ ചേർത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ അമിതമായ ഉപയോഗം ആരോഗ്യത്തിന് അത്ര നല്ലതുമല്ല. എണ്ണയുടെ അമിത ഉപയോഗം നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങൾക്കും കേടുപാടുകൾ വരുത്തും. കൂടാതെ ഗുരുതരമായ രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അഹമ്മദാബാദിലെ മെഡിക്കൽ കോളേജിലെ ഡയറ്റീഷ്യൻ ഡോക്ടർ ജ്യോതി സിംഗ് ഇതേക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് നോക്കാം. Indian Council of Medical Research പ്രതിദിനം 15 ഗ്രാമിൽ കൂടുതൽ എണ്ണ കഴിക്കരുതെന്നാണ് പറയുന്നത്. 1 ഗ്രാം എണ്ണ കഴിക്കുന്നതിലൂടെ 9 കിലോ കലോറിയാണ് ശരീരത്തിലെത്തുന്നത്. ഇതാവട്ടെ ഒരാൾക്ക് ഒരു ദിവസം ആവശ്യമുള്ളതിനേക്കാൾ വളരെ കൂടുതൽ കലോറിയാണ്. അമിതമായ ഉപഭോഗം ഫാറ്റി ലിവർ, ശരീരഭാരം, ദഹന പ്രശ്നങ്ങൾ തുടങ്ങിയ അവസ്ഥകൾക്ക് കാരണമാകും. മിതമായ അളവിൽ എണ്ണ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ട്രാൻസ് ഫാറ്റുകളുടെയും ഹൈഡ്രജനേറ്റഡ് ഓയിലുകളുടെയും അപകടങ്ങളെക്കുറിച്ചും ഡോക്ടർമാർ എടുത്തു പറയുന്നു. ഇവ കുടലിനെയും കരളിനെയും ദോഷകരമായി ബാധിക്കും. ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന ആളുകൾക്ക് ഒറ്റ ദിവസം കൊണ്ട് 1 മുതൽ 1.5 കിലോഗ്രാം വരെ ഭാരം കൂടുന്നു. ആരോഗ്യകരമായ രീതിയിൽ കടുകെണ്ണ, ആവണക്കെണ്ണ, നെയ്യ്, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിലക്കടല എണ്ണ എന്നിവ ഉപയോഗിക്കാം. ഇവ ആരോഗ്യത്തിന് കൂടുതൽ ഗുണം ചെയ്യും. എന്നിരുന്നാലും ഇവയും മിതമായി കഴിക്കണമെന്ന് ഡോക്ടർമാർ പ്രത്യേകം നിർദ്ദേശിക്കുന്നു. മഴക്കാലത്ത് അമിതമായ എണ്ണ ഉപഭോഗം ഹൃദ്രോഗം, പൊണ്ണത്തടി, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശരിയായ രീതിയിൽ എണ്ണ ഉപയോഗിച്ചാൽ ആരോഗ്യം സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകാനാവും. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ധാരാളമായി അടങ്ങിയ മത്സ്യ എണ്ണ പോലുള്ള എണ്ണകൾ ആരോഗ്യത്തിന് നല്ലതാണ്. ഏത് തരം എണ്ണ കഴിക്കുമ്പോഴും മിതമായ അളവിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. പലതരത്തിലുള്ള എണ്ണകൾ ഇന്ന് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഗുണനിലവാരമുള്ളതും ആരോഗ്യത്തിന് നല്ലതുമായവ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം.